വിഴിഞ്ഞം പുതിയ തുറയിൽ shashi tharoorിന്റെ രാഷ്ട്രീയ നാടകം. മീൻ കച്ചവടക്കാരായ വനിതകളെ കൊണ്ടുവന്ന് പ്രത്യേകം തയ്യാറാക്കിയ ചന്തയിൽ tharoor മത്സ്യം എടുത്തുയർത്തി. തങ്ങളുടെ ചന്ത ഇവിടെയല്ലെന്നും ഇതിനുവേണ്ടി ഇവിടെ വന്നതാണെന്നും വല്ലപ്പോഴും മാത്രമേ ഇവിടെ ഇരിക്കാറുള്ളൂവെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്കെതിരെയുള്ള tharoorിന്റെ പരിഹാസം മറയ്ക്കാനായിരുന്നു രാഷ്ട്രീയ നാടകം.
മത്സ്യത്തൊഴിലാളികളെ തന്റെ ട്വിറ്ററിലൂടെ പരിഹസിച്ച shashi tharoor തനിക്കെതിരെ ഉണ്ടായ പ്രതിഷേധങ്ങൾ മറയ്ക്കാനായിരുന്നു വിഴിഞ്ഞത്ത് പ്രത്യേകം തയ്യാറാക്കിയ ചന്തയിൽ രാഷ്ട്രീയ നാടകം കളിക്കാൻ തയ്യാറായത്. കോൺഗ്രസിന് മാത്രം സ്വാധീനമുള്ള വിഴിഞ്ഞം കരംകുളത്തെ പുതിയ തുറ തെരഞ്ഞെടുത്തതും ഇതിനായിരുന്നു. tharoor സ്ഥലത്തെത്തുന്നതിന് മുമ്പ് തന്നെ മുൻമന്ത്രി കൂടിയായ VS Shivakumar സ്ഥലത്തെത്തി ഒരു മത്സ്യ മാർക്കറ്റിന് സെറ്റിട്ടു. കൃത്യമായി shashi tharoor എത്തുമ്പോൾ എങ്ങനെ അഭിനയിക്കണമെന്ന മത്സ്യക്കച്ചവടക്കാരായ സ്ത്രീകൾക്ക് ക്ലാസ് എടുത്തു. തുടർന്നായിരുന്നു shashi tharoor എന്ന നായകന്റെ വരവ്. സംഭവ സ്ഥലത്തെത്തിയ tharoor ഒരു ഓക്കാനവുമില്ലാതെ നല്ല ഒന്നാന്തരം ഒരു മത്സ്യം എടുത്തുയർത്തി. പറഞ്ഞു വെച്ചതുപോലെ കയ്യടിയും മുദ്രാവാക്യം വിളിയും ക്യാമറ ഫ്ളാഷുകൾ മിന്നിമറയലും. ഇതാണ് കുറച്ചുനേരം മുമ്പ് മത്സ്യക്കച്ചവടം ചെയ്തിരുന്ന സ്ഥലം. ഇവിടെ tharoorിനായി സെറ്റിട്ട ചന്ത നാടകം കഴിഞ്ഞ് അഭിനയിച്ചവരെല്ലാം മടങ്ങി. ഈ പ്രദേശത്ത് മത്സ്യമാർക്കറ്റ് പ്രവർത്തിക്കാറില്ല. tharoorിന്റെ നാടകത്തിനായി തയ്യാറാക്കിയതാണ് ചന്തയെന്ന് മത്സ്യക്കച്ചവടക്കാരും നാട്ടുകാരും സമ്മതിക്കുന്നു.
ഇവിടെ എന്നും ചന്തയുള്ളതാണോ?
ഇല്ല, വല്ലപ്പോഴുമൊക്കെ ഇവിടെ കൊണ്ടുവരും. ഇവിടെ വേണോ?
ഇവിടെ വെച്ച് തന്നെ അല്ല, ഇവിടെ വെച്ച് തന്നെ എന്നും വിൽക്കുന്നത്.
ഇല്ല, അത് വല്ലപ്പോഴും ഇവിടെ കൊണ്ടുവരും, അല്ലെങ്കിൽ കടപ്പുറത്ത് പോകണം.
ഇന്നിപ്പോ ഇവിടെ കൊണ്ടുവന്ന എന്താ, ഇതിനു വേണ്ടി കൊണ്ടുവന്നതാണ്?
ഇത് കഴിഞ്ഞ ദിവസം shashi tharoor ഒരു മത്സ്യം എടുത്തുയർത്തുന്ന ചിത്രമാണ്. എന്നാൽ ഇന്ന് പേപ്പറിന്റെ ഒന്നും സഹായമില്ലാതെ മത്സ്യത്തെ എടുത്തുയർത്തി. tharoor നടത്തിയ പരിഹാസത്തിന്റെ ജാള്യത മറയ്ക്കാനുള്ള രാഷ്ട്രീയ നാടകമായി തന്നെ സാംസ്കാരിക കേരളം ഈ നാടകത്തെ വിലയിരുത്തും. മത്സ്യത്തൊഴിലാളികളെ അധിക്ഷേപിച്ച shashi tharoorിന് വേണ്ടി അല്പസമയം മുമ്പാണ് ഈ പ്രദേശത്ത് ഒരു രാഷ്ട്രീയ നാടകം അരങ്ങേറിയത്. എവിടെ നിന്നോ കൊണ്ടുവന്ന മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് മത്സ്യം കൈകൊണ്ടെടുത്തുയർത്തിയാണ് ആ നാടകത്തിന് തുടക്കമായത്. ക്യാമറാമാൻ ചന്ദ്രശേഖരനൊപ്പം റിനു ശ്രീധർ.